രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് വർക്ക് സ്പേസ് വരെ നല്ല മഴയായിരുന്നു കേട്ടോ. നമുക്കാണെങ്കിൽ ഇന്ന് രാവിലെ ഒരു കേക്ക് കൊടുക്കാനുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ഒരു ഫ്ലവർ ബൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈറ്റും റെഡും റോസ് ഫ്ലവർ വെച്ചിട്ടായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ തന്നെ കസ്റ്റമർ താഴെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ആ ഒരു കേക്ക് കൊടുത്തതിന് ശേഷം നമ്മളിതേ നമ്മുടെ യഥാർത്ഥ വർക്കിലേക്ക് കടക്കും.
ആണ്.
ഇന്നാണെങ്കിൽ ഒരുപാട് റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്ക് തന്നെ നാല് കേക്കുകളുടെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ മൂന്നെണ്ണാണെങ്കിൽ സെയിം ഡിസൈൻ ആയിരുന്നു. നാലാമത്തെ ആണെങ്കിൽ ഇതേ ഈ ഒരു കേക്കും പേസ്ട്രീസും ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ ടോപ്പറൊക്കെ വെച്ച് ആ ഒരു കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരു ബർത്ത്ഡേ കേക്കായിരുന്നു കേട്ടോ. എലിഫൻറ്റ് ടോപ്പേഴ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്യൂട്ട് കേക്കാണ്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഐസോമോൾട്ടിൻ്റെ ടോപ്പേഴ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഈ ഒരു കേക്കും കൂടെ ആയിരുന്നു നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നത്തെ കേക്കിൻ്റെ ഓർഡേഴ്സ് എല്ലാം ഇവിടെ കംപ്ലീറ്റ് ആവുന്നുണ്ട്.
അത്.
കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് സെറ്റാക്കി ഡെലിവറിയും പിക്കപ്പും എല്ലാം കഴിഞ്ഞിട്ട് ഞാനെന്തേ പതുക്കനെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുമായിരുന്നു. അപ്പോഴാണ് കേട്ടോ അതേ അവരൊരു കേക്കും കൊണ്ട് വന്നത്. ആക്ച്വലി ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. കേക്കൊക്കെ കൊണ്ടുവന്നല്ലേ, എന്നാൽ പിന്നെ മുറിച്ചേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളതേ കേക്കൊക്കെ മുറിച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയിട്ടുള്ളത്.